ഈ റിപ്പോർട്ടിൽ പോക്സോ കേസിൽപ്പെട്ട ഒരു തെളിവില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ? That is number one. കാര്യം അതിൽ ഗേൾ എന്നതിൽ പറഞ്ഞിരിക്കുന്നു, പക്ഷേ ഗേളിൻ്റെ പ്രായപരിധി പറഞ്ഞിട്ടില്ല, ഗേളിനെ ഡിഫൈൻ ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ പോയിരിക്കുന്ന കേസ് പോക്സോ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന അനുമാനത്തിലാണ് കേസ് പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാവില്ലേ? നമ്പർ 1. നമ്പർ 2, ഈ കേസ് കഴിഞ്ഞ 4.5 വർഷക്കാലം ഇങ്ങനെയൊരു ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ ഒരു ഡിപ്പോസിറ്ററി, ഒരു ശേഖരം സർക്കാർ തെളിവുകൾ സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നിട്ടും സർക്കാർ അതിന്മേൽ നടപടിയെടുക്കാഞ്ഞത് കാരണം അത് വേട്ടക്കാർക്ക് ഗുണം ചെയ്തുവെന്നും ഇരകളുടെ മൊറയിലിനെ അത് ബാധിച്ചുവെന്നൊരു ആരോപണവും ഉണ്ട്. കാര്യം 4.5 വർഷം അവർ ആർക്കെതിരെയാണോ പരാതി കൊടുത്തിരുന്നത് അവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല, അവരെ പൊതുസമൂഹത്തിൽ തുറന്നു കാട്ടിയില്ല, അവരതേപടി വേട്ട തുടർന്നു. അതിന് സർക്കാരിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ ഘട്ടങ്ങളിലെല്ലാം അവരുമായി സമ്പർക്കം നടത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടാവുമല്ലോ. ഇത് ഇരകളെ എങ്ങനെയാണ് ബാധിച്ചിട്ടുണ്ടാവുക? അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? മൂന്നാമത്തെ ഒരു ചോദ്യം, ഹൈക്കോടതിയിലേക്ക് ഇനിയിപ്പോൾ സർക്കാർ ഒരു ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് കൊടുക്കണം, നടപടിയെടുത്തല്ലേ പറ്റൂ? ശ്യാം ദേവരാജ്.
അവസാന ചോദ്യത്തിന് അരുൺ ആദ്യം ഉത്തരം പറയാം. സർക്കാർ നടപടിയെടുത്തേ തീരൂ. സർക്കാർ സെപ്റ്റംബർ 10-നകം നടപടിയെടുത്തേ തീരൂ. അക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചേ തീരൂ. അക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കുന്ന സമയത്താണ് എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചുവെന്ന് സർക്കാർ എണ്ണി എണ്ണി ആ വിശദമായ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കേണ്ടത്. അങ്ങനെ ഒരു സത്യവാങ്മൂലം നൽകണമെങ്കിൽ അതിനു മുൻപ് തന്നെ സർക്കാർ സ്വീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതായത് വരുന്ന ദിവസങ്ങളിൽ തന്നെ സർക്കാരിന് ഇത്തരം നടപടികൾ, ഹേമ കമ്മിറ്റിയിന്മേലുള്ള ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ നിയമപരമായി തന്നെ ബാധ്യസ്ഥരാകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തേത് പോക്സോ നിയമം സംബന്ധിച്ചാണ്. ഇതിൽ ഗേൾ എന്ന ഒരിടത്ത് അത്തരം ഒരു പരാമർശമുണ്ട്. അവർ ലൈംഗിക അതിക്രമത്തിനിരയായി അല്ലെങ്കിൽ അവർക്കെതിരെ അതിക്രമമുണ്ടായി എന്ന കാര്യം. ലൈംഗിക അതിക്രമമോ മറ്റേതെങ്കിലും ഒരു അതിക്രമമോ ആയിക്കോട്ടെ, അത് ഗേൾ എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ തന്നെ അക്കാര്യം വായിച്ചതാണ്. അത് തന്നെ പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങൾ മാത്രമല്ല, കുട്ടികൾക്കെതിരായ എല്ലാ അതിക്രമങ്ങളും ഈ ബാലനീതി നിയമത്തിന്റെയും പോക്സോ നിയമത്തിന്റെയും പരിധിയിൽ വരും. മാത്രമല്ല, ഇന്നലെ അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ പറഞ്ഞ, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇത് ഏതെല്ലാം കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്നു എന്നതിന് ഇതിൽ എല്ലാ കുറ്റകൃത്യങ്ങളും പോക്സോ നിയമം ഉൾപ്പെടെയുണ്ട്. പോക്സോ നിയമം അനുസരിച്ച് മാത്രമാണ് സ്വമേധയാ കേസെടുക്കാൻ കഴിയുക എന്ന കാര്യവും കൂടി അഡ്വക്കേറ്റ് ജനറൽ ഇന്നലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ ഇതിൽ കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ, ബാലനീതി നിയമം ഉൾപ്പെടെയുള്ള നിയമം അനുസരിച്ച് ബാധകമാകുന്ന കുറ്റകൃത്യങ്ങൾ ഇതിലുണ്ട് എന്നതാണ്. അതേതെല്ലാം കുറ്റകൃത്യങ്ങളാണ് എന്നത് ആ മൊഴിയുടെ പകർപ്പ് പരിശോധിച്ചാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാകുക. പക്ഷേ നിലവിലത് പൊതുമധ്യത്തിൽ ആ മൊഴി ഇല്ല. പക്ഷേ പോക്സോ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ബാലനീതി നിയമം അനുസരിച്ച്, പുതിയ ക്രിമിനൽ നിയമങ്ങൾ അനുസരിച്ച് കുട്ടികൾക്കെതിരായ അതിക്രമം മൂടിവെക്കാനാവില്ല. അതാണ് അരുൺ ചോദിച്ച ചോദ്യം, രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. പോക്സോ നിയമം അനുസരിച്ചോ ഈ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ഏത് രീതിയിലായാലും ശരി, അത് നിയമപരമായി തന്നെ അത് മൂടിവെക്കാനാവില്ല. അത് അത്തരമൊരു കുറ്റകൃത്യത്തെ സംബന്ധിച്ച് അറിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അതൊരു അധികാര സ്ഥാപനമാണെങ്കിൽ ആ അധികാര സ്ഥാപനം നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. അതായത് ഈ റിപ്പോർട്ട് റാണി ജോർജ് IASന് ലഭിച്ചിട്ട് തന്നെ 4.5 വർഷമായി. ആഭ്യന്തര സാംസ്കാരിക വകുപ്പിന്റെ സെക്രട്ടറിയാണ്. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് നൽകിയ ഒരു റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി വായിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. അതായത് ആ കുറ്റകൃത്യം സംബന്ധിച്ച് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. ഒരു കുറ്റകൃത്യത്തിന്മേൽ കേസെടുത്തിട്ടില്ലെങ്കിൽ പോലും ആ ഉദ്യോഗസ്ഥനെതിരെ, ആ ഉദ്യോഗസ്ഥക്കെതിരെ, അതായത് കുറ്റകൃത്യം മറച്ചുവെക്കുന്നത് പോലും പോക്സോ നിയമം അനുസരിച്ച് മറ്റൊരു കുറ്റകൃത്യമാണ്. അരുൺ,
അപ്പോൾ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് ഇതിൽ സംഭവിക്കുന്നത്.